എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരുമിച്ച് ഒരു ചെറിയ സമയയാത്ര നടത്തിയാലോ? ഏകദേശം എൺപത് വർഷം പിന്നോട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലേക്ക്. യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയുടെ അറിവിന്റെ ഒരു വലിയ ലോകം തുറന്നുവെച്ച അഖണ്ഡ ജ്യോതിയുടെ അന്നത്തെ ഒരു ലക്കത്തിലേക്ക്. മനുഷ്യന്റെ ജീവിതത്തെയും അതിലെ പ്രശ്നങ്ങളെയും കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ അന്നവർ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങൾക്ക് ഇന്നും പ്രസക്തിയുണ്ടോ? നമുക്ക് നോക്കാം. അപ്പോ ഈ യാത്രയിൽ നമ്മൾ എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്നല്ലേ? ആദ്യം തന്നെ നമ്മൾ ചില അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ ചോദിക്കും. പിന്നെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കി സ്വയം എങ്ങനെ കരുത്താർജിക്കാം എന്ന് മനസ്സിലാക്കും. അതിനുശേഷം മനസ്സിനെയും ശരീരത്തെയും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാം എന്ന് പഠിക്കും. യാഥാർത്ഥ്യത്തിന് അപ്പുറമുള്ള ചില രഹസ്യങ്ങളിലേക്കും നമ്മൾ എത്തിനോക്കും. അവസാനം ഈ അറിവുകളിൽ നിന്നെല്ലാം നമുക്ക് എന്ത് കൊണ്ടുപോകാമെന്നും ചർച്ച ചെയ്യും. റെഡിയല്ലേ?
അപ്പോ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ആദ്യത്തെ പടി അന്വേഷണത്തിന്റെ ആ ഒരു തീപ്പൊരി നമ്മളിലുണ്ടാക്കുക എന്നതാണ്. ജീവിതത്തെയും അതിലെ വേദനകളെയും കുറിച്ചുള്ള ചില വലിയ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഈ മാസിക ചെയ്തതും അതുതന്നെയാണ്.
നോക്കൂ, ഒരു കുമിളയുടെ നിറം. എത്ര മനോഹരമായൊരു തുടക്കമാണല്ലേ! ജീവിതമെന്ന് പറയുന്നത് അത് ഇതുപോലെയാണ്. വളരെ ഭംഗിയുള്ളത്, വർണ്ണങ്ങളുള്ളത്, പക്ഷേ ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്നത്. അപ്പോ ഈ ക്ഷണികമായ ജീവിതത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്? ഈ ഒരു ചോദ്യം വായനക്കാരന്റെ മനസ്സിലേക്കിട്ടുകൊണ്ടാണ് അവർ തുടങ്ങുന്നത്. അപ്പൊ വെറുതെ ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളെ ആശങ്കയിലാക്കുകയല്ല അവർ ചെയ്യുന്നത്. അല്ല, അതിനൊരു പരിഹാരവും മുന്നോട്ട് വെക്കുന്നുണ്ട്. അതാണ് അഖണ്ഡജ്യോതി, അതായത് കെടാത്ത ഒരു വിളക്ക്. നമ്മുടെ ഉള്ളിലെ ആ വെളിച്ചം, അത് മതി നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒരു പരിഹാരമാകാനെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോ ജീവിതത്തിന്റെ ഈ ഒരു സ്വഭാവം നമ്മൾ കണ്ടു. ഇനി അടുത്ത ഘട്ടം എന്താണ്? പുറത്തേക്ക് നോക്കി നിന്നാൽ മാത്രം മതിയോ? പോരാ. നമ്മുടെ ശ്രദ്ധ ഇനി ഉള്ളിലേക്ക് തിരിക്കണം. നമ്മുടെ ആന്തരിക സത്തയെ, നമ്മുടെ സ്വഭാവത്തെ എങ്ങനെ ഉറപ്പുള്ളതാക്കി മാറ്റാം, അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ദാ നോക്കൂ, മാസിക വായനക്കാരനോട് നേരിട്ട് ചോദിക്കുകയാണ്. ഞാൻ ഈ ചോദ്യം അതുപോലെ നിങ്ങളോടും ചോദിക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്? ഒന്ന് ആലോചിച്ചു നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ചോദിച്ച ഈ ചോദ്യത്തിന് ഇന്നും ഒരു മാറ്റവുമില്ല അല്ലേ?
ആത്മവിശ്വാസത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു വലിയ വടംവലിയാണിവിടെ കാണിക്കുന്നത്. ഒരു വശത്ത് അഹംഭാവം, ഞാൻ എന്ന ചിന്തയിൽ നമ്മളെ തളച്ചിടുന്ന ഒന്ന്. മറുവശത്തോ നിർഭയത്വം, അതായത് ഒന്നിനെയും പേടിയില്ലാത്ത വിശാലമായൊരവസ്ഥ. ഇതിൽ ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്?
അപ്പോ എങ്ങനെയാണ് ഈ നിർഭയത്വവും ആത്മവിശ്വാസവുമൊക്കെ നേടുന്നത്? അതിനുള്ള വഴിയാണ് ഗീതയിലെ കർമ്മയോഗം. വളരെ ലളിതമാണ് ആശയം. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക, നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്യുക. പക്ഷെ അതിന്റെ ഫലത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷനടിക്കാതിരിക്കുക. ഫലം എന്തു തന്നെയായാലും അത് സ്വീകരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സമാധാനമുണ്ട്. അതാണ് യഥാർത്ഥ ശക്തി.
ഇതുവരെ നമ്മൾ സംസാരിച്ചത് വലിയ വലിയ ആശയങ്ങളെക്കുറിച്ചാണ്. ഇനി കുറച്ചുകൂടി പ്രായോഗികമായ കാര്യങ്ങളിലേക്ക് വരാം. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമുക്കെങ്ങനെ മെരുകിയെടുക്കാം? നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന കഴിവുകളെ എങ്ങനെ പുറത്തുകൊണ്ടുവരാം? അതിനുള്ള ചില വഴികളാണ് അടുത്തത്.
ദാ, ഉദാഹരണത്തിന് ഓർമ്മശക്തി കൂട്ടാനുള്ള വഴികൾ. എത്ര സിമ്പിളായിട്ടാണ് അവർ പറഞ്ഞു തരുന്നതെന്ന് നോക്കൂ. ഒന്ന്, ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധിക്കുക. രണ്ട്, ശ്രദ്ധയോടെ വീണ്ടും വീണ്ടും പരിശീലിക്കുക. മൂന്ന്, നല്ലപോലെ വിശ്രമിക്കുക. നാല്, നല്ല ഭക്ഷണം കഴിക്കുക. കണ്ടില്ലേ, ആത്മീയത എന്ന് പറയുന്നത് ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള വഴികളാണ്.
അക്കാലത്ത് അത്രയൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത വിഷയങ്ങളും ഇതിൽ വന്നിരുന്നു എന്നതാണ് രസകരം. ഉദാഹരണത്തിന് മെസ്മറൈസം, ഇന്നത്തെ ഹിപ്നോട്ടിസത്തിന്റെയൊക്കെ ഒരു പഴയ രൂപം, മനസ്സിനെ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നൊരു രീതി. മനുഷ്യന്റെ മനസ്സിന് എത്രത്തോളം ശക്തിയുണ്ടെന്ന് കണ്ടെത്താനുള്ള ഒരു വലിയ ആകാംക്ഷ ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നു. മനസ്സിനെക്കുറിച്ച് മാത്രമല്ല അവർ സംസാരിച്ചത്, ശരീരത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതായത് ഒരാളുടെ ശാരീരികമായ ലക്ഷണങ്ങൾ നോക്കി അയാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുമെന്ന്. നമ്മുടെ ശരീരം നമ്മുടെ ഉള്ളിന്റെ ഒരു കണ്ണാടിയാണെന്ന് ചിന്ത. എത്ര രസകരമാണല്ലേ!
അപ്പോ നമ്മൾ നമ്മളെക്കുറിച്ച് പഠിച്ചു, നമ്മുടെ മനസ്സിനെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി. ഇനി ഈ മാസിക ഒരു പടി കൂടി മുന്നോട്ട് കടക്കുകയാണ്. ഒരുപക്ഷെ മനുഷ്യൻ എക്കാലത്തും ചോദിച്ചിട്ടുള്ള ഏറ്റവും വലിയ, ഏറ്റവും നിഗൂഢമായ ആ ചോദ്യത്തിലേക്ക്. എന്തായിരിക്കും അടുത്തത്?
അതെ, ആ ചോദ്യം ഇതാണ്: മരണത്തിനു ശേഷം നമുക്ക് എന്ത് സംഭവിക്കുന്നു? ഈയൊരൊറ്റ ചോദ്യം മതിയല്ലേ മനുഷ്യന്റെ എല്ലാ അറിവുകളും അവസാനിക്കുന്നൊരിടം, ആരും തിരിച്ചുവന്ന് ഉത്തരം പറയാത്ത ചോദ്യം. ഇതിനെക്കുറിച്ചും അവർ ചിന്തിക്കുന്നു, ചർച്ച ചെയ്യുന്നു. തീർച്ചയായും ഇതിന് ലളിതമായൊരുത്തരമില്ല. പക്ഷേ അതിലേക്കുള്ള ഒരു വഴികാട്ടിയായി അവർ സ്വരയോഗയെ പരിചയപ്പെടുത്തുന്നു. അതായത് ശ്വാസത്തിന്റെ ശാസ്ത്രം. നമ്മുടെ ശ്വാസം നിയന്ത്രിക്കുന്നതിലൂടെ നമുക്ക് പ്രപഞ്ചത്തിന്റെ താളവുമായി ഒന്നിച്ചു ചേരാൻ കഴിയുമെന്നും നമ്മുടെ ബോധത്തിന്റെ ഉയർന്ന തലങ്ങളിലേക്ക് എത്താനും സാധിക്കുമെന്നും അവർ പറയുന്നു. ഒരുപക്ഷേ ആ ചോദ്യത്തിനുള്ള ഉത്തരം അവിടെ എവിടെയെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടാവാം.
അപ്പൊ നമ്മളൊരു വലിയ യാത്ര തന്നെ നടത്തിയല്ലേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മാസത്തിലെ ആ ഒരു ലക്കത്തിലൂടെ. ഇനി ഇതിൽ നിന്നെല്ലാം നമുക്ക് ഇന്നത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ പ്രകാശത്തിന്റെ പൈതൃകത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം.
ചുരുക്കി പറഞ്ഞാൽ ഇത്രയുമാണ് കാര്യങ്ങൾ. ഒന്ന്, ജീവിതം ഒരു കുമിള പോലെ ക്ഷണികമാണെങ്കിലും അതിന്റെ ഭംഗി ആസ്വദിക്കുക. രണ്ട്, ഞാൻ എന്ന അഹംഭാവം മാറ്റിവെച്ച് നിർഭയരായി ജീവിക്കുക. മൂന്ന്, ചെയ്യുന്ന കർമ്മങ്ങളിൽ ശ്രദ്ധിക്കുക, ഫലത്തെക്കുറിച്ച് അധികം ആകുലപ്പെടാതിരിക്കുക. നാല്, നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും എപ്പോഴും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. അഞ്ച്, മരണത്തെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങളെ ധൈര്യമായി നേരിടുക. ആറാമതായി, ഈ വഴികളിലെല്ലാം നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു സാർവത്രിക സത്യമുണ്ട് എന്ന് തിരിച്ചറിയുക.
അപ്പോ ഇത്രയുമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ആ ഒരു ലക്കം നമ്മളോട് പറയുന്നത്. നമ്മുടെ ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ ഈ ചർച്ച ചെയ്ത കാലാതീതമായ ചോദ്യങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രസക്തമായി തോന്നുന്നത്? ഏത് ചോദ്യമാണ് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും മുഴങ്ങുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.